പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളാൽ ധന്യമായ കഞ്ചിക്കോട് റാണിയുടെ ഭവനം ഇനി പാലക്കാട് രൂപതയുടെ ഔദ്യോഗിക പ്രാർത്ഥനാ കേന്ദ്രം. ദിവ്യകാരുണ്യത്തിലെ ഈശോയുടെ സജീവ സാന്നിധ്യം പ്രകടമായി അനുഭവിച്ചറിയുന്നതിനും മരിയൻ ദർശനത്തിനും ഭാഗ്യം ലഭിച്ച കഞ്ചിക്കോട് റാണിയുടെ ഭവനം സഭയുടെ ഔദ്യോഗിക പ്രാർത്ഥനാ കേന്ദ്രമായി പാലക്കാട് രൂപതാധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പ്രഖ്യാപിച്ചു. ഔദ്യോഗിക പ്രഖ്യാപനത്തിന്റെ വീഡിയോയിലേക്ക്.
രൂപതയിലെ കഞ്ചിക്കോട് ഗുഡ്ഷെപ്പേർഡ് ഇടവാംഗമായ പാലുപറമ്പിൽ റാണി ജോണിന്റെ അസാധാരണമായ ദിവ്യകാരുണ്യ സ്നേഹവും മരിയ ഭക്തിയും ഏവർക്കും അറിവുള്ളതാണല്ലോ. റാണി ജോണിന് ദൈവം നൽകിയ പ്രത്യേക ആധ്യാത്മിക അനുഭവങ്ങളുടെ ഫലമായി അവരുടെ ഭവനം ഏതാനും വർഷങ്ങളായി ഒരു പ്രാർത്ഥനാലയമായി രൂപപ്പെട്ടു. അവിടുത്തെ ശുശ്രൂഷകളിൽ വൈദികരും സമർപ്പിതരും അൽമായ വിശ്വാസികളും പങ്കെടുത്തു വരുന്നു. തങ്ങളുടെ ഭവനം രൂപതയ്ക്ക് സൗജന്യമായി കൈമാറാൻ അവർ രേഖാമൂലം ആഗ്രഹം പ്രകടിപ്പിച്ചു. അതൊരു ആത്മീയ കേന്ദ്രവും പ്രാർത്ഥനാലയവുമായി നിലനിന്നു പോകണം എന്നാണ് അവരുടെ ഉദ്ദേശം. അവരുടെ അഭ്യർത്ഥന അനുസരിച്ചും ആ ഭവനത്തിന്റെ ആധ്യാത്മിക പ്രാധാന്യം പരിഗണിച്ചും അത് ഏറ്റെടുക്കാൻ ഔദ്യോഗിക വേദികളിൽ നടത്തിയ ആലോചനകൾക്ക് ശേഷം രൂപത തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി അഞ്ചിന്, അതായത് ഈ കഴിഞ്ഞ ക്രിസ്മസോട് കൂടി ഈ തീരുമാനം നിലവിൽ വന്നിരിക്കുകയാണ്. അവിടെ നടന്നു വരുന്ന ശുശ്രൂഷകളെല്ലാം ദൈവമഹത്വത്തിനായും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി തുടർന്നു പോകണമെന്നാണ് രൂപതയുടെ ആഗ്രഹം. ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകാൻ ഈ പ്രാർത്ഥനാലയത്തിന്റെ ആത്മീയ നിയന്താവായി രൂപതാംഗമായ ബഹുമാനപ്പെട്ട തോം കിഴക്കേടത്തച്ഛനെയും രൂപതയ്ക്ക് വേണ്ടി ആ ഭവനത്തിന്റെ ചുമതലക്കാരനായി നിലവിലെ കഞ്ചിക്കോട് ഇടവക വികാരി ബഹുമാനപ്പെട്ട ജയ്മോൻ പള്ളിനീരാക്കൽ അച്ഛനെയും നിയമിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, റാണി ജോണിന്റെയും ജോണിനെയും കുടുംബത്തെയും ദൈവം സവിശേഷമായി അനുഗ്രഹിക്കട്ടെ. രൂപതയുടെ സുവർണ ജൂബിലി വർഷത്തിൽ ഏറ്റെടുക്കുന്ന ഈ പ്രാർത്ഥനാലയം നമുക്കും മറ്റനേകം പേർക്കും കർത്താവിന്റെ കൃപയും അനുഗ്രഹവും ലഭിക്കുന്ന വലിയ ഉറവിടമാകട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം, ദിവ്യകാരുണ്യനായ നാഥനായ ഈശോയുടെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.